തിരുവനന്തപുരം നഗരത്തിന്റെ മുഖച്ഛായ മാറ്റുന്ന വികസന രേഖയാകും പ്രധാനമന്ത്രി പ്രഖ്യാപിക്കുകയെന്ന് മേയർ വി വി രാജേഷ്. കൗൺസിലർമാരുമായും ജനങ്ങളുമായും ചർച്ചകൾ നടത്തിയാണ് വികസന രേഖയ്ക്കുള്ള ശുപാർശകൾ നൽകിയതെന്നും മേയർ പറഞ്ഞു.
Thiruvananthapuram corporation mayor advocate V V രാജേഷാണ് നമുക്കൊപ്പം ഉള്ളത്. ഒരു പ്രധാനമന്ത്രി നേരിട്ട് വന്നിട്ട് ഒരു നഗരത്തിന്റെ വികസന രേഖ പ്രഖ്യാപിക്കാൻ പോവുകയാണ്. രാജ്യത്ത് ഒരു നഗരപിതാവിനും ഇതുപോലൊരു അവസരം കിട്ടിയിട്ടുണ്ടാവില്ല.
ബഹുമാനപ്പെട്ട നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം B J P Thiruvananthapuram corporation ഭരണം കിട്ടുന്നതിനൊക്കെ തന്നെ വർഷങ്ങൾക്ക് മുൻപ്, അതായത് ബി ജെ പി കേന്ദ്രത്തിൽ ഭരണത്തിൽ വരുന്നതിനും വർഷങ്ങൾക്ക് മുമ്പ് തന്നെ തിരുവനന്തപുരത്തെ അറിയാം, Kerala ത്തെ അറിയാം, നമ്മുടെ നാടിൻ്റെ പൊട്ടൻഷ്യൽ അറിയാം. തീർച്ചയായിട്ടും അതിനെ പരമാവധി രാജ്യത്തിന് പ്രയോജനപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് അദ്ദേഹത്തിൻ്റെ വരവുകളിൽ ഒരു ഉദ്ദേശം അത് തന്നെയാണ്. മറ്റൊന്ന് കേന്ദ്ര ഗവൺമെൻറ് ഒരു പരിപാടിയുമുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിലെ മുഴുവൻ ജനങ്ങൾക്കും അതോടൊപ്പം തന്നെ ഈ നാടിൻ്റെ പ്രയോജനം ഇന്ത്യക്ക് ഉണ്ടാവുന്ന തരത്തിൽ, രാജ്യത്തിനുണ്ടാവുന്ന തരത്തിലുള്ള ഇടപെടലുകൾ നടക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അത്തരത്തിൽ പരമാവധി കാര്യങ്ങൾ ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കും. എന്തൊക്കെയാണ് അദ്ദേഹം പറയാൻ പോകുന്നത് എന്നുള്ളതിനെക്കുറിച്ച് എനിക്ക് പറയാൻ സാധിക്കില്ല. എനിവേ, ഞങ്ങളുടെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും ജനങ്ങളുടെ വിവിധ പ്രദേശങ്ങളിലുള്ള വിവിധ മേഖലയിൽ പ്രവർത്തിക്കുന്നവരിൽ നിന്നും ഞങ്ങളുടെ കിട്ടിയ അഭിപ്രായങ്ങൾ, അതോടൊപ്പം തന്നെ വാർഡുകളിൽ നടത്തിയ വാർഡ് സഭകൾ, അതിൽ നിന്നൊരു ഉരുത്തിരിഞ്ഞു വന്ന അഭിപ്രായങ്ങൾ, ഇതൊക്കെ ഒരു സംക്ഷിപ്ത രൂപമായിരിക്കും ഞങ്ങൾ അദ്ദേഹത്തിന് മുമ്പിൽ സമർപ്പിക്കുന്നത്.
ഈ ബ്ലൂ പ്രിന്റിൽ സസ്പെൻസുകൾ വല്ലതും ഉണ്ടോ? അടിസ്ഥാന സൗകര്യ വികസനം ഉണ്ടാവുമെന്ന് മനസ്സിലാക്കുന്നു, അതിനപ്പുറത്തേക്ക് സസ്പെൻസ് പ്രഖ്യാപനങ്ങൾ എന്തെങ്കിലും ഉണ്ടാവുമെന്ന് പറയാൻ പറ്റുമോ?
അല്ല, എന്താണ് കേന്ദ്ര ഗവൺമെൻറ് പ്രഖ്യാപിക്കുന്നത്, എന്താണ് ഞങ്ങൾക്ക് അനുവദിക്കുന്നത് എന്ന് ഗവൺമെൻറ്റിനും പ്രധാനമന്ത്രിക്കും മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. ഈ മാധ്യമങ്ങൾ പലതരത്തിലുള്ള വാർത്ത കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇവിടുത്തെ അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കണം, ഇവിടുത്തെ വീടില്ലാത്ത ജനങ്ങൾക്കാർക്ക് വീട് കൊടുക്കണം, കുടിവെള്ള പ്രശ്നം പരിഹരിക്കണം. അങ്ങനെയുള്ള അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കുവാനുള്ള നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ പരിഹരിക്കുവാനുള്ള ആ ആവശ്യങ്ങൾ ഞങ്ങൾ അദ്ദേഹത്തിന് മുമ്പാകെ സമർപ്പിക്കും. അതോടൊപ്പം തന്നെ ഞങ്ങളെക്കാൾ കൂടുതൽ തിരുവനന്തപുരത്തിന്റെ സാധ്യതകൾ തിരിച്ചറിഞ്ഞ ഭരണാധികാരിയാണ് നരേന്ദ്രമോദിജി. അപ്പോൾ തീർച്ചയായിട്ടും അത് കണ്ടറിഞ്ഞുള്ള പ്രഖ്യാപനങ്ങളും സഹായങ്ങളും ഉണ്ടാകുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഈ Kerala മാതൃക എന്ന് പറഞ്ഞിട്ട് നമ്മൾ പറയാറുണ്ട്. ഇനി തിരുവനന്തപുരം കോർപ്പറേഷൻ മാതൃക എന്ന് പറഞ്ഞിട്ട് ഒരു ഒരു പറച്ചിലുണ്ടാവോ?
അല്ല, ഞങ്ങളുടെ പ്രവർത്തനത്തിൽ ഇപ്പോൾ ഇരുപത്തിയഞ്ച് ദിവസം മാത്രം പൂർത്തിയായ ഒരു ഭരണസമിതിയാണിത്. ഞങ്ങളുടെ പ്രവർത്തനത്തിൽ നിന്നും ജനങ്ങളും മാധ്യമങ്ങളും ഒക്കെയാണ് അത് വിലയിരുത്തേണ്ടത്. ഞങ്ങൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ വളരെ ആത്മാർത്ഥമായി പറഞ്ഞതിനേക്കാൾ കൂടുതൽ സമയം ചെലവഴിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഞങ്ങളുടെ പ്രവർത്തനത്തിൻ്റെ റിസൾട്ട് എന്താണ്, തിരുത്തലുകൾ വേണമോ, അതിനെ എങ്ങനെയാണ് വിലയിരുത്തുന്നത് എന്നുള്ളതൊക്കെ തന്നെ ജനങ്ങളും മാധ്യമങ്ങളും ഒക്കെയാണ് തീരുമാനിക്കേണ്ടത്. അവർ പറയുന്ന അഭിപ്രായം അനുസരിച്ച് മാറ്റേണ്ട മാറ്റ വരുത്തേണ്ട തിരുത്തലുകൾ വരുത്തി ഞങ്ങൾ വളരെ ശക്തമായിട്ട് മുന്നോട്ട് പോവുകയാണ്.
സത്യരാജിനൊപ്പം P S Vinaya, Doordarshan news, Thiruvananthapuram.